മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായ അനിൽകുമാറിനെ തേടി തൃശൂർ ആസ്ഥാനമായ ഓഫ് സൈഡ് വാട്സാപ്പ് കൂട്ടായ്മയുടെ സഹായഹസ്തം നീണ്ടു ചെല്ലുന്നു. 24 വാർത്തയെ തുടർന്നാണ് അവരുടെ നീക്കം. 1 ലക്ഷം രൂപ കൈമാറാൻ കൂട്ടായ്മ തീരുമാനിച്ചു. ദുരന്തത്തിൽ അനിൽകുമാറിന് 2.5 വയസ്സുള്ള മകനെയും തൻ്റെ അമ്മയെയും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ അനിൽകുമാർ എന്ന യുവാവിന് ബാക്കിയായത് പാതി ജീവൻ മാത്രം. 2.5 വയസ്സുകാരൻ മകനെയും സ്വന്തം മാതാവിനെയും പുതിയതായി നിർമ്മിച്ച വീടുമെല്ലാം ഉരുളെടുത്തു. ഗുരുതരമായി പരിക്കേറ്റ അനിൽകുമാറിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സുമനസ്സുകളുടെ സഹായം അത്യാവശ്യമായിരിക്കുന്നു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ആ മഹാദുരന്തത്തിന് മുമ്പ് മണിക്കൂറുകൾ മാത്രം മുമ്പ് ഞങ്ങൾക്കൊപ്പം മുണ്ടക്കൈയിലേക്ക് യാത്ര ചെയ്ത ഒരാളാണ് അനിൽകുമാർ. ഈ ദുരന്തത്തിൻ്റെ ഇരയായ ഒരാൾ കൂടിയാണ് അനിൽകുമാറിന്. ഈ ദുരന്തത്തിൽ വലിയ അളവിലുള്ള നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. 2.5 വയസ്സുള്ള കുട്ടി, അതോടൊപ്പം അമ്മ എന്നിവർ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് കീഴ്പ്പെട്ട് തളർന്നു കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതിജീവിച്ച് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വിശദമായി നമ്മൾ നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഒരു സംഘം ചെറുപ്പക്കാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഓഫ് സൈഡ് വാട്സപ്പ് കൂട്ടായ്മ, ഫുട്ബോൾ കൂട്ടായ്മയാണിത്. അവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഇവർ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള സഹായമാണ് നിങ്ങൾ ചെയ്യുന്നത്? ഈ ഒരു ഇങ്ങനെ ഒരു വഴിയിലേക്ക് എത്താൻ എന്താണ് കാരണം?
നമ്മുടെ ശരിക്ക് നമുക്ക് അത്രയും മനസ്സിൽ തട്ടണ ഒരു സംഭവമായിരുന്നു ഇത്. അപ്പം നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞു, നമ്മുടെ ഇതിങ്ങനെ ഒരു ആശയം വെച്ചപ്പോൾ ബാക്കിയുള്ള എല്ലാവരും സഹകരിച്ച് ഞങ്ങളെ കൊണ്ടാവുന്ന ഇതിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണ് കൂടുതൽ.
ഞങ്ങൾ 1 ലക്ഷം രൂപയാണ് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ അഡ്മിന്മാരായ ഞങ്ങൾ 3 പേരും ഇത് കൂടാതെ ഇവിടെ എത്താൻ സാധിക്കാത്ത 2-3 പേരും കൂടിയുണ്ട്.
ഇങ്ങനൊരു വിഷയം വാർത്തയാവുകയും ആ വാർത്തയെ തുടർന്ന് പലരും പലതരത്തിൽ ഇത്തരത്തിൽ സഹായവുമായി മുന്നോട്ട് വരുന്നുണ്ട്. അനിൽകുമാറിന് ഇനി അതിജീവിക്കാൻ ധാരാളം ആളുകളുടെ സഹായം വേണം. എന്തായാലും അത് നൽകിക്കോളൂ. എന്തായാലും വലിയൊരു സഹായം തന്നെയാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അനിൽകുമാറിൻ്റെ പ്രതികരണം കൂടി നമുക്ക് ചോദിക്കാം. അനിൽകുമാർ, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? നേരിയ ആശ്വാസം അല്ലേ?
എല്ലാവരോടും ഞാൻ ആദ്യം നന്ദി പറയുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് നമുക്ക് അറിയുന്നില്ല. ഈ സിറ്റുവേഷനിൽ ഇങ്ങനെയാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഒരു 3 മാസം കൂടി കിടക്കണമെന്നാണ്.
മഹാദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി അനിൽകുമാറിന് കഴിയട്ടെ. അനിൽകുമാറിൻ്റെ പിതാവിനും സമാനമായ രീതിയിൽ തന്നെ പരിക്ക് ഏറ്റിട്ടുണ്ട്. അദ്ദേഹം അതിജീവിച്ച് വരികയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ അതിജീവനത്തിന് ഇന്ധനമാകുന്ന തരത്തിൽ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ സഹായവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ധാരാളം പേർ ഇത്തരത്തിൽ ഉള്ള വലിയ ദുരിതക്കയത്തിൽ നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവരെല്ലാം കരുതലുള്ളവരുടെ സഹായം അവരിലേക്കെല്ലാം തന്നെ എത്തട്ടെ എന്ന് തന്നെയാണ് ആശിക്കുന്നത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.
എന്തായാലും ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ. അവസരത്തിനൊത്ത് നിങ്ങൾ ഉയരുന്നുവെന്ന് കാണുമ്പോൾ നമുക്കും സന്തോഷം.